അറിവിൻ പൊരുളായി, കനിവിൻ നിറവായി, ഗുരുവരുളിയതീ ഗുരുമാർഗം.
അബു ഉണ്ടായിരുന്നു, സത്പുരം ഉണ്ടായിരുന്നു, ജ്യോതിർമ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഇത്ര പേര് ഇത്രയും സമയം കുട്ടികൾ നിന്നു. ഞാൻ വലിയ ആളായിട്ട് പറയാൻ നിൽക്കാൻ പറ്റും. ഇവൻ ഈ എന്നോട് ചോദിച്ചല്ലോ, ഗുരു എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് ബാക്കി പറയാൻ സാറിനോടായിരുന്നല്ലോ പറയും. അതുപോലെ എല്ലാവരും നിന്നാലും സാറിനായിരുന്നല്ലോ ഗുരു കൈ തരുന്നത്, ഗുരുവിന് സാറിലായിരുന്നല്ലോ വിശ്വാസം. വേറെ പറഞ്ഞു 3:30 മണിക്ക് ഗുരു പോയി, ചിലപ്പോ 2 മിനിറ്റ്
വെളുപ്പിന്.
ഞാൻ കുളിച്ചിട്ട് 3:30-ക്ക് 10-ന് മുമ്പേ. അപ്പൊ ഞാനുണ്ട്, സോമനുണ്ട്, ചില ദിവസങ്ങളിൽ ഡോക്ടർ സ്വാമി സോമാനുണ്ടായിരുന്നു. പിന്നെ ജ്യോതന്മേൻ സർപ്പഞ്ച് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ ഇരിക്കും. ഗുരു എണ്ണിച്ച് മുണ്ടൊക്കെ നേരിട്ടിട്ട് ഒന്ന് എണ്ണിച്ചിരിക്കുമ്പോ കൈ യുവമാരെല്ലാം കണ്ണു കൊടുക്കുമ്പോൾ ഞാൻ ഗുരുവിന്റെ കൈ പിടിക്കും. ഇത് ജ്യോതിർമേനെ അവതരിപ്പിച്ചു. ഞങ്ങളെല്ലാവരും ഇരുന്നാലും ഗുരു എണ്ണിക്കുമ്പോൾ വിനായക സാറാണ് കൈക്ക് പിടിക്കുന്നത്. അവൻ അതിനെ വരുന്നത്, നിങ്ങൾ വരുന്ന വേറെ കാര്യത്തിനാണ് വേറെ കാര്യം. അവൻ വരുന്ന അതിനാണ്, നിങ്ങളൊക്കെ വരുന്ന വേറെ കാര്യത്തിനാണ്. അവർക്ക് ഓർക്കാനാ വരുന്നത്. മനസ്സിലായില്ലേ? എടാ, അവൻ വരുന്ന അതിനാണ്, അവനത് ചെയ്യുന്നു. നിങ്ങൾ വരുന്ന വേറെ കാര്യത്തിനാണ്. ഇരുന്ന് കുളിച്ചിട്ട് രാവിലെ വന്നിട്ട് ഓർമ്മയില്ല, കുളിക്കാതെയും കുളിച്ചൊക്കെ വരും. ഞാനൊരു മഹത്വത്തിന്റെ ഒന്നും കാര്യമൊന്നുമില്ല. പക്ഷേ ഗുരുവിന്റെ സ്നേഹമാണ് കാരണമെന്ന് പറയാൻ എനിക്ക് ലജ്ജ.
എന്താ?
ഗുരുവിന്റെ സ്നേഹമാണ് ഇതിന് കാരണമെന്ന് പറയാൻ എനിക്ക് ലജ്ജയില്ല, നാണമൊന്നുമില്ല, കഴിവാണെന്ന് വിചാരിക്കാം. കാരണം എനിക്കറിയാം ഞാനൊരു സീറോ ആണ്. നിങ്ങൾക്കറിയില്ലേ? സംസ്കൃതം എന്തോന്നറിയാൻ എന്റെ അടുത്ത് ഗുരു ചെയ്ത് തന്നിട്ട് ക്ലാസ് എടുക്കാൻ പറയാം, ഞാൻ എന്തോ ചെയ്യും? മനസ്സിലായി? ഞാൻ നോക്കിക്കൊണ്ട് ഗുരുഗീത എന്താണ് ആദിത്യ, അതെന്താണത്? ഇതിലുള്ളതാണ് സ്കന്ദപുരാണാന്തർഗതമായ ഗുരുഗീതയിൽ പറഞ്ഞിരിക്കാൻ. ഞാൻ ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് ഗുരു ഇരിക്കാൻ കസേരയിട്ട് കൈലാസ ശിഖരേ രമ്യേ ഭക്തി സാധന ഹേതവേ. സംസ്കൃതം മലയാളം ഒച്ചത്തിൽ പറഞ്ഞാൽ സംസ്കൃതം നമ്മൾ വിചാരം ഒരു കായം പറയാം. ഇല്ല, മലയാളമായിട്ട് എത്ര സംസ്കൃതമാണോ? എടാ ഇവിടുത്തെ വരാൻ എന്തുവാ പറയണേ? വാ എടാ വാങ്കോ എന്ന് പറഞ്ഞാൽ തമിഴല്ല, വാങ്കോ പോങ്കോ തമിഴ്, വാങ്കോ പറഞ്ഞാൽ മലയാളം.
തമാശ എന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശ പറയായിരുന്നു, ചിരിക്കത്തില്ല. അതറിയാം, ഗുരു ചിരിച്ചു കണ്ടുണ്ടോ? പലപ്പോഴും കാണല്ല. ആ എന്താ ചിരിക്കുന്നതാണെങ്കിൽ വിനായകൻ അടുത്ത് പോകണം. ഇരിക്കട്ടെ, ഞാൻ എവിടെ പോയിട്ട് വന്നത് 9 മണി കഴിഞ്ഞു. 9 മണി പോയി സർപ്പറമാ അതുമില്ല. പിന്നെ ജ്യോതിർമയനെ ഇനി എന്താ ഈ പിന്നെ ഇവിടെ കരുണ പറയും, സാറേ ഒരു മനുഷ്യനെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല, ഒരു ബാത്റൂമിൽ കുളിക്കാൻ പോകും, സാറങ്ങോട്ടും ചെല്ലേ, മറ്റേ കിട്ടും ചെല്ലുന്നു. കിട്ടാൻ ഞാൻ പറയും, ഞാൻ ഇതിനെ ചെന്നോടെ ആരാടാ ഇതോടെ ഇതിൽ കൂടെ നാഷണൽ ഡേ വാ ചിരിക്കുക ചെയ്യുന്നതാവുന്നു. തെക്കോട്ടും വടക്കോട്ടും കൂടുക, വടക്കോട്ടും കാര്യം അല്ല, അന്തി അവിടെ അവൻ സഹിക്കും. ഈ സാധനം നിങ്ങളാണെ സഹിക്കും. ഗുരു അടുപ്പിക്കുന്നില്ല, ചീത്ത പറയുന്നു, അടിക്കാൻ ഒരുങ്ങുന്നു, തന്നെ തന്നെ അടിക്കുന്നു, ആകെ ബഹളം. ഒരെണ്ണത്തെ അടുപ്പിക്കുന്നില്ല. അപ്പൊ ഒരുത്തൻ വന്നപ്പോ അകത്ത് വരുന്നത് ഗുരു ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് നിൽക്കുകയാണ്. ഈ ലോകത്ത് ജീവിച്ച് ഏതൊരു മനുഷ്യനും തന്നെ അസൂയയോടായിരിക്കും. പറ, സന്ദർഭം ചിന്തിക്കണം. ആ സന്ദർഭം ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കല്ലേ, ആളുകൾ പേടിക്കും. ഇതൊക്കെ പറഞ്ഞു. ഇപ്പൊ ഇവർക്ക് അസൂയ എന്നോട് തോന്നുമെങ്കിൽ അതിൽ എന്താ തെറ്റ്? നമ്മളീ പറയുന്നില്ല, ഇതൊരു വാക്ക് പറഞ്ഞാൽ അവർക്ക് പെടുക്കും. മനസ്സിലായി? കാരണം ഒരു ദേഷ്യപ്പെട്ടിരിക്കുമ്പോ ഞാൻ ചിരിക്കുന്നു, സഹിക്കുന്നു, മനുഷ്യന് അസൂയ വർദ്ധിക്കുകയും
തീർച്ചയായിട്ടും.
ആയിരം പറഞ്ഞു സംഭവം മനസ്സിലായി? ഇപ്പൊ ഗുരുവിന്റെ ദേഹവിയോഗത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ട് അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൻ തുടങ്ങി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യം അവരെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തടസ്സം ഞാനേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ കൊല്ലാനും ഒഴിവാക്കാനും ശ്രമിച്ചാണ് സംഭവിച്ചത്.
ഗുരുവിന്റെ ഒരു വാക്കുണ്ടായിരുന്നല്ലോ, വിനായകൻ സാറിന്റെ ഇടപെടരുത്.
അങ്ങനല്ലേ ആ വാക്കെന്തോന്നറിയാം? ഞാൻ ചെന്ന് ഒരു മാസം കഴിഞ്ഞില്ല ഇത് പറയാം, നീ അങ്ങോട്ട് വഴക്ക് ആരോ ആശ്രമത്തിൽ വന്ന് എനിക്ക് വഴക്കുണ്ടാകേണ്ട കാര്യം ഞാൻ 107 പ്രതിയായിട്ടുള്ളവനാണ്. ഈ അടിപിടി കുത്തുകെട്ട് കേസൊന്നും എനിക്ക് പ്രശ്നമല്ല. കേസ് അനേക വർഷങ്ങൾ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ ഒരു 50 വയസ്സിന് മുമ്പുള്ള സകല ആളുകൾ തന്നെയായിരുന്നു കൊട്ടാരക്കര വിനായകൻ എന്ന് പറഞ്ഞാൽ. അതിനേക്കാൾ കൂടുതൽ മാർക്സിസ്റ്റുകാർ എന്താ കാരണം? കൊടി കെട്ടി സമരം ഉണ്ടാക്കിയെടുത്ത് വിനായകന്റെ പേര് പറഞ്ഞ് ലക്ഷം ഞാൻ ഇടപെട്ടില്ല കാലം. അപ്പൊ ഞാൻ എന്തിനാ വഴക്കുണ്ടാകുക ആശ്രമത്തിൽ ഉണ്ടായിരുന്നത്? എനിക്ക് ഞാനായാലും ദേവി ഗുരു ഇങ്ങനെ പറയുന്നത് എന്താ കാര്യം? ദേഹവിയോഗത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് നീ അവരോട് വഴക്കിന് നിൽക്കുക, ഇതേ വാക്ക് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ മനസ്സിലായി? അപ്പൊ വഴക്ക് നിന്നാ എന്താ സംഭവിക്കുക? തമ്മി വെട്ടും, ലോകാവസാനം വരെ നിൽക്കുന്നത്. നബിതിരുമേനിയുടെ ശിഷ്യ ആളുകൾ സുന്നി ഷിയും കൂടെ വെക്കുന്നത് തമ്മിൽ കണ്ടാൽ പോലും ആ ഗതികേട് നമ്മുടെ പരമ്പരയ്ക്ക് വരുതെന്ന് ഗുരു അന്ന് മുതൽ പറയുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു അക്ഷരം തിരിച്ചു പറയാനോ ചിന്തിക്കാനോ പോലും സാധിച്ചില്ല. മനസ്സിലായി? ഇതാണ് അതിനർത്ഥമില്ല. അവര് വഴക്കിടും, നീ അവരോട് വഴക്കിന് നിൽക്കരുത്. രണ്ട് ഗ്രൂപ്പാവും. പറഞ്ഞ മനസ്സിലായില്ലേ? നീ അവരോട് വഴക്കിന് നിൽക്കരുതെന്നല്ലാതെ ഗുരു വേറെ നീ അവരാരാണെന്നോ എന്തിനാ വഴക്കെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് അനുഭവം വന്നില്ലേ?
പറഞ്ഞില്ല. അനുഭവം.
ഇതാണ് നിന്നെ. പക്ഷെ
എന്തിനു വേണ്ടി വഴക്കിടേണ്ടി വരുമെന്ന് തെളിയും.
നമുക്കറിയത്തില്ലോ. പക്ഷെ എല്ലാം അനുഭവമായി.
അറിയില്ല. അതെ.
ഇവനോട് ഗോപാലകൃഷ്ണനോട് പറഞ്ഞു, കൊല്ലൂർ ഇവിടെ പോയിട്ട് കോട്ടയത്ത് പോയിട്ട് പ്രസാദ് മാതൃഭൂമി പ്രസാദിനോട് പറഞ്ഞു. അവരുടെ ബന്ധുക്കൾ ESI ഒരു ഡോക്ടർ സ്ത്രീ അവരുടെ പുറത്ത് മൂന്നാല് പേരുണ്ടായിരുന്നു. ഞാൻ അപ്പൊ അവരൊക്കെ ചോദിച്ചു, ഗുരു ഇരുന്നപ്പോൾ ഇതൊക്കെ ചെയ്തത് കൂടെ ഒറ്റ മനുഷ്യനോട് സഹകരിക്കാനില്ലായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ഈ പരിപാടിക്ക് പോയിട്ട് ഒരു കാര്യമില്ല. അവരനുഭവിച്ചു. ഈ ശ്യാമിനെ ആശ്രയിച്ചല്ലേ എനിക്ക് പരിചയം. 72 73 ഈ ശ്യാമിനെ അറിയാം. കൊട്ടാരക്കര ESI ഡോക്ടറായിട്ട് വന്ന അയാളുടെ ഭാര്യയാണ്. ആ കാലം അന്ന് ഞങ്ങളെല്ലാം ഈ ആശ്രമത്തിൽ ഉണ്ണിയും പിന്നെ ശ്യാമൊക്കെ വരുന്ന എന്നെ കൂടാ ഡോക്ടർ വിശ്വംഭരൻ, ഇവരൊക്കെ ഈ ആശ്രമത്തിൽ ഞാൻ വരുന്നതിന് മുമ്പേ എന്റെ സുഹൃത്താണ്. ഇവർക്കൊന്നും ഞാൻ പറയുന്നത് മനസ്സിലാവില്ല. ഞാൻ ഈ സതീശൻ, നെയ്യാറ്റിൻകര സതീശനും ഇയാളില്ലായിരുന്നു രജിസ്ട്രാർ അമ്പാടി കൃഷ്ണകുമാർ, ഇവർക്ക് പോലും മനസ്സിലായില്ല. ഞാൻ പറയുന്നത് കേൾക്കാനോ ശരിയാണെന്നോ സമ്മതിക്കാനോ ഒരു വ്യക്തിയെയും കിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ എന്തുമായിരിക്കും സംഭവിക്കുന്നത് അവിടെ? എനിക്ക് ഭാര്യയും മക്കളും കൂട്ടിറങ്ങില്ലേ? മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഈ ഗതികേട്, എനിക്ക് അവരെ നോക്കാതെ വല്ലതും ചെയ്യാൻ ഗുരുവിന്റെ അടുത്ത് നിന്ന് അവരെ കുറിച്ചൊന്നും ചിന്തിക്കാനോ ചെയ്യാൻ എനിക്ക് സമയം ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ നോക്കാതിരിക്കാൻ പറ്റുമോ? ഞാനൊരു പിതാവാണ്, ഭർത്താവാണ്, രണ്ട് പെൺപിള്ളേർ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? പിന്നെ ഗുരുവിന്റെ വാക്കുണ്ട്, നീ അവർക്കെതിരായിട്ട് നീ അവരോട് വഴക്കിന് പോകരുത്. ഞാൻ എന്ത് ചെയ്യും പറഞ്ഞു. പലരും എന്നോട് പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് പോകരുത്. ഞാൻ ശരിയാണെന്ന് പറയല്ല, അവർക്ക് അന്നേരം നിങ്ങൾ ഭാര്യയും രണ്ട് മക്കളില്ലേ, ഭാര്യയുടെ പ്രസവം ഞാൻ അനുഭവിച്ചിട്ടുണ്ടോ? അതെന്താ അനുഭവിക്കാൻ നിങ്ങളല്ലേ കുട്ടികളുടെ അച്ഛൻ അനുഭവിക്കാൻ ഒക്കത്തില്ല. ഇതുപോലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും.
പുറമെ എന്നൊരു കാര്യം ചെയ്തായിരുന്നു. ഈ ജനനി തുള്ളി പറയാണ്, ഇദ്ദേഹം പറഞ്ഞു, ആരായ ഉണ്ണിമോസ്വാമി ജന്നി തുള്ളി പറയുന്നുള്ള പറയുന്നത് ഗുരു അങ്ങനെ ശരിക്കും തുള്ളിയൊന്നുമില്ല എന്ന് സർപ്പറോ. ഞാൻ ഈ പ്രാർത്ഥന
ഉം.
ഇപ്പം പുഷ്കരൻ ഇവൻ ഹരി എന്ന് മൈനറാണ്.
ഉം.
ഇവ അനില് നമ്മളെല്ലാം പറ്റീസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല. ഉം.
ചേർത്തല.
ചീട്ട്. ആ.
ഇവൻ ചിട്ടിക്കാരനാ തങ്കപ്പൻ.
ഉം.
അപ്പൊ ഞാൻ അബു കൂടെ ചെല്ലുന്നേ.
ഉം.
അബു എത്ര ചൂടായാലും ഞാൻ തട്ടിയാണ് ഉറക്കായി സംസാരിച്ച് ഉറക്കായി. ഇവന്മാർ നാല് നെറ്റിക്കാരനാ നെറ്റിപ്പെട്ടെങ്കിൽ ഞാൻ നമ്മളോട് ഉറക്കായിന്നേ.
ഉം. ഉം. ആ ആ ആ.
ഇത് ഞാൻ ഇവന്മാർ നാലല്ല എട്ട് നാലും നമുക്ക് നിർത്തിക്കളാൻ സമാനപ്പെടുന്നു കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ കുമ്പ് തറയിൽ കുത്തി അടങ്ങി.
ഉം.
കാരണം ഗുരുവിന്റെ കുടുംബം ശരിയല്ല.
ഉം.
പിന്നെ ഗുരു ഈശ്വരനല്ലേ, ആ ഈരല്ലേ ഗുരുവിൽ നിന്ന് വരുന്ന തകർ.
ഉം. ഉം. അല്ലേ? ഉം.
എനിക്കിതൊക്കെ മനസ്സിലായി. ഞാൻ ഇതിനേക്കാൾ വലിയ ഞാൻ
ഉം. ഉം.
ഇതിലാണെങ്കിൽ ഒന്ന് രണ്ടോ ദിവസം കഴിഞ്ഞാൽ കഴിയുമ്പോ ഇവനും വന്നു ആരെ പുഷ്കരൻ.
ഉം.
അത് ഈ തങ്കപ്പം വന്നു. വലിയ മീറ്റിങ്ങിനൊക്കെ സംസാരിച്ചിട്ട് എന്തുമാത്രം എന്നെ ടോർച്ചർ ചെയ്തെന്ന് അറിയാം. മൈക്ക് സെറ്റ് ഒക്കെ വാങ്ങിച്ച് മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. മീറ്റിംഗ് തീരുന്ന വ്യവഹാരം സ്ഥലമുണ്ട്. ഈ മൈക്ക് എവിടുന്ന് എടുക്കുന്നു ഞാനറിയും. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്.
ഓ.
പക്ഷേ ഇതിനൊരു സംഭവം എന്ന് വെച്ചാൽ തിരിച്ചു വന്ന് പർണശാലയിലേക്ക് കയറുമ്പോൾ ഗുരു ഒറ്റ വാക്കില്ല, ആ കുറെ വിഷമിച്ചല്ലേ സാരമില്ല, ഇതൊക്കെ ഇത് കൊള്ളാം, പിന്നെ വല്ല നമുക്ക് പറയാം. ഇതുപോലെ അനേകം.
ഗുരു ബ്രഹ്മശ്രീ കരുണാകര ഗുരു നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനായിട്ട് ഓങ്കാരം ആണ് തന്നിരിക്കുന്നത്. ഓങ്കാരമാണ് പ്രാർത്ഥനാലയങ്ങളിൽ എല്ലാ ആശ്രമങ്ങളിലും വെച്ചിരിക്കുന്നത്. അപ്പൊ ഗുരുവിന്റെ ഫോട്ടോ, ഗുരുവിന്റെ രൂപം, ഇതൊക്കെ വെച്ച് ആരാധിക്കാൻ ഗുരു നമുക്ക് അനുവാദം തന്നിരുന്നു.
അതായത് ഞാനൊരു വലിയ കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, നബി തിരുമേനിയുടെ ഫോട്ടോ ഇല്ല, അവിടെ കണ്ടു. ആചാര്യന്മാരുടെ ഫോട്ടോ പത്രത്തിലോ ഇതിലെങ്കിലും അടിച്ചു വന്നാൽ അതറിയാൻ പറയും, ചവിട്ടിയാൽ പ്രകൃതി സ്വീകരിക്കില്ല. ഗുരുവിനെ വളർത്ത മറുപടിയാണ്. അതുകൊണ്ട് നമ്മുടെ മാസികയിൽ പോലും ഫോട്ടോ വെച്ചിട്ടില്ല. പക്ഷെ ഒരിക്കലും സർക്കുലർ ചെയ്തത് ഒരു മാസിക, ഞാൻ ഉറപ്പുള്ള ഒരു മാസികയിൽ പോലും ഫോട്ടോ അത് കണ്ടിട്ട് മുട്ടാതിരുന്നു പറയാം. ശരിയല്ലേ? എന്ത് ചെയ്യാൻ പറ്റും? അത് പറഞ്ഞ പോലെ സാധ്യത ചെയ്ത് ഇതുപോലെ, അതായത് അതിന്റെ മഹിമ അറിയാത്തത് കൈകാര്യം ചെയ്ത ദോഷമില്ല. എന്റെ എത്രയോ കാലമായിട്ട് മുന്നോട്ട് പോകുന്നു. ഞാൻ ഇത് എന്റെ വീട്ടിൽ പോലും വെച്ചിട്ടില്ല. കണ്ടില്ലേ ഫോട്ടോ? ഇവിടെ വെച്ചതിനൊരു കാരണമുണ്ട്. നിങ്ങളെ പുതിയ ആളുകൾ വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ന് പോകത്തില്ല, മിസ്യൂസ് ചെയ്യത്തില്ല. അതിന്റെ പേര് മാത്രം വെച്ച് പോയതാണ്. കാരണം ഒരു ഐഡിയ അതുകൊണ്ടാണ് സംഭവിക്കാൻ. അത് മിസ്യൂസ് ചെയ്താൽ പത്രത്തിലൊക്കെ ചെയ്ത് വന്നാൽ അതിന്റെ ചവിട്ടി പിടിക്കുകയോ അഴുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രകൃതി നഷ്ടവും ചെയ്തു. ആ ദോഷം നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയേ ഗുരു അനുഭവിക്കുന്നത്.
ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് ശാന്തിഗിരി ആശ്രമത്തിന് ഏത് ഭാഷയുണ്ട്?
അതായത് വിനയം. ആ വിനയമില്ലാത്ത ധാർഷ്ട്യ സ്വഭാവത്തിലുള്ള ആൾക്കാരെയാണ് അവിടെ കാണുന്നത്. സത്യവാക്കാണ് സത്യം, അത് സത്യമല്ലാതെ പറയുക, കള്ളം പറയുക, അങ്ങനെയുള്ള ഒരു രീതിയാണ് ഉള്ളത്. ഞാനൊരു ചോദ്യം ചോദിക്കും, ശാന്തിഗിരി ആശ്രമത്തിന്റെ ഭാഷ വിനയം എന്ന് കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് സാറിന് എന്താണ്?
അതായത് ആശ്രമം എന്ന് പറഞ്ഞാൽ സ്വയം അറിയാനുള്ള ശ്രമം. ആശ്രമത്തിൽ ഇരിക്കേണ്ട ആരാണ്? സ്വയം അറിഞ്ഞ ആളായിരിക്കണം. ആ ആളായിരിക്കണം ആരായിരിക്കണം? മഹാത്മയായിരിക്കണം. ആ ആളിന്റെ സകല കർമ്മങ്ങളും പ്രപഞ്ചത്തിൽ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തിട്ട് പ്രപഞ്ചത്തിൽ അത് ജീവിതമാർഗമായിട്ട് മാറും. അപ്പൊ തെറ്റോ കുറ്റമോ അഹങ്കാരമോ കാണിച്ചാൽ അതൊന്ന് തുടരും. മനസ്സിലാക്കണം. ഇത് വന്നുകൂടാന്നുള്ളത് വളരെയേറെ ശ്രമിച്ച് ചെയ്ത് കുറവായിട്ട്. പക്ഷെ ഇത് മനസ്സിലാക്കിയിട്ടില്ലാത്തതുകൊണ്ടാണ് അവരുടെ ഇത് വരുന്നത്. പറഞ്ഞ് മനസ്സിലാകുമ്പോൾ വിനയമില്ലാത്ത ഒരു ആശ്രമം എന്ന് പറഞ്ഞാൽ വിനയമില്ലെങ്കിൽ പിന്നെ അത് ആശ്രമമല്ല, സത്യസന്ധതയില്ലെങ്കിൽ പിന്നെ അത് ആശ്രമമല്ല, പരസ്പര സ്നേഹമില്ലെങ്കിൽ പിന്നെ അത് ആശ്രമമല്ല. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെന്താണ് ഒരു ആചാരം? അതായത് ഈ ഒരു കന്യാകുമാരി വിവേകാനന്ദ നിർത്തി കുറച്ച് ദിവസം താമസിച്ചു. അന്നത്തെ എന്റെ ഡയറക്ടറായിരുന്ന ടി പരമേശ്വരൻ എന്റെ ഈ പരിചയമുള്ള ആളായിരുന്നു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, വിനായക, എനിക്ക് ഗുരു നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഗുരു കാണാൻ വെച്ചു ഒരാളുണ്ട്, ലോകപ്രസിദ്ധനാണ് ടി പരമേശ്വരൻ, ക്ഷേത്രങ്ങൾ. അപ്പോ ഇദ്ദേഹം പറയുന്ന ഗുരു ഈ പറഞ്ഞിട്ട് അതിന്റെ മറുപടിക്ക് വേണ്ടി വീണ്ടും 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 ചോദിക്കും. ഇയാൾ ഉണ്ടായിരിക്കണം. ഞാൻ ഒന്ന് പറഞ്ഞു, പരമേശ്വരൻ ഞാൻ മറുപടി പറയാം. അപ്പൊ എന്നെ ഞാൻ കാണിച്ചു. ഞാൻ അപ്പൊ അവിടുന്ന് ഇറങ്ങിയപ്പോ എന്റെ കൈയും പിടിച്ചിട്ട് പറഞ്ഞു, വിനായക, ഇത് ചോദിക്കുന്ന ചോദ്യത്തിനല്ല നമ്മൾ നീ എന്തുദ്ദേശിച്ച് ചോദിച്ചു അതിനാണ് മറുപടി പറയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഉത്തരവ്. മനസ്സിലാകുമ്പോ അപ്പൊ ഗുരു എന്തുദ്ദേശിക്കുന്നു അത് ഇപ്പൊ നമ്മളതിനെങ്ങനെ പെരുമാറണമെന്ന് അറിയാത്തവന്മാർ ഗുരുക്കന്മാരടുത്ത് നിന്നാൽ അവർക്കും തന്നെയാണ് ഗുരുക്കും തന്നെയാണ്. ഇതൊന്നും സംഭവിക്കാതെ ഇത്രയും ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് പോയത് ഗുരുവിന്റെ മഹത്തായ കാര്യം ക്ഷമയാണ്. മനസ്സിലാകുന്നു? ഒരു വണ്ടി എത്ര കൺട്രോൾ ഇല്ലാത്തതാണ്, നിയന്ത്രണമില്ലാത്തതാണെങ്കിലും അപകടം ഉണ്ടാക്കാതെ ഓടിച്ചുകൊണ്ട് പോകുന്നത് എത്ര ബുദ്ധിമുട്ടാണ് ഡ്രൈവർക്കുണ്ട്. ഇതാണ് സംഭവിച്ചത്. മനസ്സിലായി? പിന്നെ വേറെ കാര്യം അറിയാം, ഈ മഹാവൈദ്യന്മാരടുത്ത് വരുന്ന മഹാരോഗിയെ രോഗമില്ലാത്തൊരു ഡോക്ടറെ അടുത്ത് പോകും. ഇത് ചോദിച്ചത്, എടാ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ മാറാരോഗം തീരാവ്യാധി ഒഴിയാബാധകളോടുകൂടി വിഷമിക്കുന്നവന്മാരെ ആശ്രമത്തിൽ വരൂ. അല്ലാതെ ബുദ്ധിയോ കഴിവോ പ്രാപ്തിയുള്ളവന്മാരുടെ ആശ്രമത്തിൽ വരത്തില്ല. അല്ലെങ്കിൽ വല്ല വിവേകാനന്ദ ശങ്കരാചാര്യൊക്കെ ആയിരിക്കും, അല്ലാത്തവന്മാർക്ക് വരത്തില്ല.
ഇന്ന് വളരെയധികം കാര്യങ്ങൾ വിനായകൻ സാറിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അത് 1% പോലും നമ്മൾക്കറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാനും ഒരുപാട് ഒരുപാട് ഗുരുവുമായിട്ടുള്ള വിനായകൻ സാറിന്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഗുരുവുമായിട്ടുള്ള നിന്നും പഠിച്ച കാര്യങ്ങൾ അതെല്ലാം നമ്മൾക്ക് പകർന്നു തരാൻ ഇനിയും അവസരങ്ങൾ വിനായകൻ സാറിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് Gurudharma Samrakshana Sangham ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സദ്ഗുരുവേ ശരണം.
ഇങ്ങനൊരു അനുഭവം അവസരം കിട്ടിയതിനെ ഞങ്ങളുടെ കടമയും കടപ്പാടും നിർവഹിക്കാൻ കിട്ടിയ ഒരു സന്ദർഭമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വിശ്വാസികളായ ഞാൻ ഗുരുക്കളടുത്തുണ്ടായിരുന്നു അറിയാവുന്നവർക്ക് എനിക്ക് ഗുരുവായിട്ടുള്ള അടുപ്പത്തിൽ അല്ലെങ്കിൽ ഒരുമിച്ച് മുമ്പോട്ട് പോയതിൽ സേവാ ശുശ്രൂഷ ചെയ്യാൻ അവസരം കിട്ടിയതിലുണ്ടായ അനുഭവം ചോദിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറം ഒരു സന്തോഷമുള്ള കാര്യം എൻ്റെ ജീവിതത്തിൽ വേറെയില്ല. അതുകൊണ്ട് ഈ സന്ദർഭം കിട്ടിയ വളരെ സന്തോഷമുണ്ട്. അതിന് അവസരം ഒരുക്കി നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുവിന്റെ കാരുണ്യത്താൽ സർവമംഗളം പ്രശ്നത്തെ തൽക്കാലം നമുക്ക് നിർത്താം. ഇനി സന്ദർഭം നമുക്ക് പറഞ്ഞു.